ഒരു രാജ്യത്തെ മാലിന്യം അവർക്ക് തികയാത്തത് മൂലം സമീപ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുവെന്ന് അതിശയത്തോടെ മാത്രമേ കേൾക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു ടൺ മാലിന്യത്തിന് നൽകുന്നത് 43 US ഡോളറാണ്. ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്നത് 20 ലക്ഷം ടൺ മാലിന്യമാണ്. അതെന്തിനാണ് എന്ന് ഇവിടെ അറിയാം. മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയുന്ന ഓരോ പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. നിങ്ങൾ വേസ്റ്റായി കളയുന്ന പ്ലാസ്റ്റിക്കിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചും അതുപയോഗിച്ച് മൊബൈൽ ചാർജ് ചെയ്യുന്നതിനെ കുറിച്ചും നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയുമോ? സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കാണുവാൻ കഴിയുന്ന ഈ കാര്യം ചെയ്യുന്ന ഒരു രാജ്യമുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ ചവറുകൾ ഇറക്കുമതി ചെയ്താണ് ഇവർ ഈ ഉൽപാദനം നടത്തുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ ഓരോ ദിവസവും കുമിഞ്ഞുകൂടുന്ന കുന്നുകണക്കിന് മാലിന്യം കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ സ്വീഡൻ അതിനെ ഊർജമാക്കി മാറ്റുകയാണ്. ചവറ്റുകൊട്ടയിൽ നിന്ന് സ്വർണം കണ്ടെത്തുന്ന ഈ രാജ്യത്തെക്കുറിച്ച് ചിലതൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാം. എല്ലാ രാജ്യങ്ങളിലും മാലിന്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ അത് നന്നായി കൈകാര്യം ചെയ്യുന്നുള്ളൂ. ഇന്ത്യയിൽ ഓരോ വ്യക്തിയും ദിവസം അര കിലോ വീതം മാലിന്യം പുറപ്പെടുവിക്കുന്നു എന്നാണ് കണക്ക്. വലിയ പട്ടണങ്ങളിൽ അതിലും അധികമാണ്. എന്നാൽ അതെല്ലാം മാലിന്യ കുന്നുകൾ ആയി മാറുന്നു. മോശം മണവുമായി അത് മലകളായി മാറുന്നു. ചില സമയങ്ങളിൽ അണയ്ക്കുവാൻ കഴിയാത്ത പോലെ തീപിടുത്തം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതെല്ലാം കൂടി വൈദ്യുതി നിർമ്മിക്കുവാൻ ഉപയോഗിച്ചുവാൽ സ്ട്രീറ്റ് ലൈറ്റുകൾ മാത്രമല്ല, വീടുകളും ഫാക്ടറികളും വരെ ഈ വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുവാനാകും. അതാണ് സ്വീഡൻ ചെയ്തത്. അവരുടെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനൊപ്പം അത് ഊർജമാക്കി മാറ്റുവാനും വഴിയൊരുക്കി. 1970-കളിലാണ് സ്വീഡനിൽ മാലിന്യ പ്രശ്നം സീരിയസ് ആയി കണക്കാക്കുവാൻ തുടങ്ങിയത്. മാലിന്യങ്ങൾ കുന്നുകൂടുകയും മലിനീകരണം വർദ്ധിക്കുകയും ചെയ്തപ്പോൾ ആളുകളുടെ ആശങ്ക വർദ്ധിച്ചു. ഇതോടെ മാലിന്യം സംസ്കരിക്കുവാനുള്ള മാർഗങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചു. നൂറുകണക്കിന് ഇൻസിനറേഷൻ പ്ലാന്റുകൾ സ്ഥാപിച്ചു. വലിയ ചൂടിൽ മാലിന്യം കത്തിക്കുവാനുള്ള അവനുകളാണിത്. ഇവിടെ പുറപ്പെടുവിക്കുന്ന ചൂട് അന്തരീക്ഷത്തിലേക്ക് വിടാതെ ആ ചൂട് ഉപയോഗിച്ച് വെള്ളത്തെ തിളപ്പിച്ച് നീരാവിയാക്കി മാറ്റി. ഈ നീരാവി ഉപയോഗിച്ച് ടർബൈനുകൾ കറങ്ങിയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ന് സ്വീഡനിലെ 99% വേസ്റ്റും റീസൈക്കിൾ ചെയ്യുകയോ ഊർജമായി മാറ്റുകയോ ചെയ്യുന്നുണ്ട്. അതിനായി മാലിന്യത്തെ പുതിയ രീതിയിൽ സമീപിക്കുവാൻ അവർ ആരംഭിച്ചു. ആളുകൾ തന്നെ അവരുടെ മാലിന്യത്തെ നാലായി തരംതിരിച്ച് ശേഖരിക്കും. ഒന്ന്, ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടം. രണ്ട്, ഗ്ലാസ്. മൂന്ന്, പേപ്പർ. നാല്, പ്ലാസ്റ്റിക്. റീസൈക്കിൾ ചെയ്യുവാൻ കഴിയാത്ത പ്ലാസ്റ്റിക്, ടോയ്ലറ്റ് പേപ്പർ, പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ ഇൻസിനറേഷൻ പ്ലാന്റുകളിലേക്ക് വിടും. ഇവിടെ 1000 ഡിഗ്രി സെൽഷ്യസിൽ ഇത് കത്തിക്കുകയും ഈ ചൂട് ഉപയോഗിച്ച് ആവി ഉണ്ടാക്കുകയും ചെയ്യും. ഈ ആവി ഉപയോഗിച്ച് ടർബൈനുകൾ കറങ്ങുകയും അതുവഴി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. കത്തിച്ചതിന് ശേഷം അവശിഷ്ടങ്ങൾ വരുന്ന ചാരം ഫിൽറ്റർ ചെയ്ത് ലോഹങ്ങൾ തരംതിരിക്കും. ബാക്കി വരുന്നത് വഴി ചാർജ് ചെയ്യുവാനായി ഉപയോഗിക്കും. വേസ്റ്റിന്റെ 1% പോലും ഈ പ്രക്രിയയിൽ ബാക്കി വരുന്നില്ല എന്നതാണ് മേന്മ.
ലോകമെമ്പാടും മാലിന്യം കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ സ്വീഡനിൽ വേസ്റ്റ് തികയുന്നില്ല. അവരുടെ വേസ്റ്റ് ബിന്നുകൾ എപ്പോഴും കാലിയാകുകയാണ്. അതുകൊണ്ട് UK-യിൽ നിന്നും Norway യിൽ നിന്നും മറ്റ് സമീപ രാജ്യങ്ങളിൽ നിന്നും ഇത്തരം തരംതിരിച്ച വേസ്റ്റ് ഇറക്കുമതി ചെയ്യുകയാണ് സ്വീഡൻ. ഓരോ വർഷവും 13 ലക്ഷം ടൺ മുതൽ 20 ലക്ഷം ടൺ വരെയുള്ള ഇത്തരം മാലിന്യം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഒരു ടൺ മാലിന്യത്തിന് 43 US dollar വില വരുമ്പോൾ സ്വീഡൻ വില കൊടുത്ത് വാങ്ങുകയല്ല, മറിച്ച് സ്വീഡൻ സ്വീകരിക്കുന്ന മാലിന്യത്തിന് ഈ രാജ്യങ്ങൾ സ്വീഡന് വില നൽകുകയാണ്. ഒരു ടൺ മാലിന്യത്തിന് 43 യൂറോ ആണ് നൽകേണ്ടത്. ഇത്തരത്തിൽ ഓരോ വർഷവും സ്വീഡന് 8 കോടി 60 ലക്ഷം യൂറോയോളം വരുമാനം നേടുവാൻ കഴിയുന്നുണ്ട്. സ്വീഡൻ ചെയ്യുന്നത് പരിസ്ഥിതിക്ക് ദോഷം അല്ലേ എന്ന് നിങ്ങൾ ഇതിനോടകം ചിന്തിച്ചിട്ടുണ്ടാകും. കാരണം വേസ്റ്റ് കത്തിക്കുമ്പോൾ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുമെന്ന് നമുക്കറിയാം. എന്നാൽ സ്വീഡൻ ഈ വേസ്റ്റ് കത്തിക്കുന്നത് തുറസായ സ്ഥലത്ത് അല്ല. സ്വീഡന്റെ ഇൻക്രിനേഷൻ പ്ലാന്റുകളിൽ നിന്ന് ചൂടൊന്നും തന്നെ പുറന്തള്ളുന്നില്ല. ഒപ്പം പുറത്തേക്ക് പോകുന്ന വായുവിനെ ഫിൽറ്റർ ചെയ്ത് അതിലെ ദോഷകരമായ ഗ്യാസും പൊടിയും ഫിൽറ്റർ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതുവഴി സ്വീഡന്റെ മാത്രമല്ല സമീപ രാജ്യങ്ങളുടെ കൂടി മാലിന്യ പ്രശ്നമാണ് പരിഹരിക്കപ്പെടുന്നത്. കുന്നുകൂടുന്ന മാലിന്യങ്ങളും അതുവഴി മലിനപ്പെടുന്ന ജലസ്രോതസ്സുകളും ഈ രാജ്യങ്ങളിൽ കാണുവാൻ കഴിയില്ല. നമുക്ക് കായംകുളത്ത് ഒരു താപോർജ നിലയമുണ്ട്. കൽക്കരിയാണ് അവിടെ ഉപയോഗിക്കുന്നത്. എന്നാൽ സ്വീഡന് കൽക്കരിയോ എണ്ണയോ ആവശ്യമായി വരുന്നില്ല. പ്രകൃതി വിഭവങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുകയും carbon dioxide, methane, nitrous oxide എന്നീ ഗ്രീൻ ഹൗസ് ഗ്യാസുകളുടെ അളവ് കുറയ്ക്കുവാനും ഇതുവഴി കഴിയുന്നുണ്ട്. സ്വീഡന്റെ സമീപ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനേക്കാൾ വളരെ ചെറിയ അളവ് മാത്രമേ സ്വീഡന് വാങ്ങേണ്ടി വരുന്നുള്ളൂ. മാലിന്യത്തിന്റെ ഉപയോഗത്തിലൂടെ ഫോസിൽ ഇന്ധനത്തിന്റെ ഉപയോഗം കുറയ്ക്കുവാൻ സ്വീഡന് കഴിയുന്നു. സ്വീഡൻ ചെയ്യുന്ന ഈ കാര്യം വെറുതെ കേട്ടുപോകരുത്. നമ്മുടെ രാജ്യത്തിനും മാലിന്യം വലിയൊരു പ്രശ്നമാണ്. എന്നാൽ ഈ പ്രശ്നം വലിയൊരു അവസരം കൂടിയാണ് തുറന്നു നൽകുന്നത്. സ്വീഡന് മാലിന്യത്തെ വൈദ്യുതിയാക്കി മാറ്റുവാൻ കഴിയുന്നുവെങ്കിൽ നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ല? നമുക്കിവിടെയും ഈ സംവിധാനം കാര്യക്ഷമമാക്കി മാറ്റുവാൻ കഴിയുന്നതേയുള്ളൂ. വേനൽക്കാലത്ത് രാത്രി സമയങ്ങളിൽ വലിയ വില നൽകിയാണ് KSEB വൈദ്യുതി വാങ്ങുന്നതെന്ന് വാർത്തകളിൽ കാണാറുണ്ട്. എന്നാൽ ഈ സംവിധാനം സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുണ്ടെങ്കിൽ ഈ പ്രശ്നം ഒഴിവാക്കുവാൻ കഴിയും. നിലവിൽ മാലിന്യം വേർതിരിച്ച് സ്വീകരിക്കുന്ന ഒരു സംവിധാനം കേരളത്തിലുണ്ട്. ടൗണുകൾ കേന്ദ്രീകരിച്ച് ബയോഗ്യാസ് പ്ലാന്റുകളും ഇതിനൊപ്പം തന്നെ സ്ഥാപിക്കാം. ഇതിനായി സ്വീഡൻ സന്ദർശിക്കണം എന്നും വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ പഠിക്കണമെന്നും ഇല്ല. അതിനായി കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായാൽ മതി. മാലിന്യത്തിന്റെ കാര്യത്തിൽ സ്വീഡന് കൃത്യമായ നിയമങ്ങളുണ്ട്. ആദ്യമേ റീസൈക്കിൾ ചെയ്യും, അതിനുശേഷം വരുന്നത് മാത്രമേ കത്തിക്കുവാൻ വിടുകയുള്ളൂ. ഇതിനെക്കുറിച്ച് നിരവധി വിമർശനങ്ങൾ എന്തായാലും ഉണ്ടാകും. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ടെന്ന് വിമർശകർ പറയുന്നു. അതിനുള്ള ഉത്തരം ഒരു സംവിധാനത്തിനും പൂർണ്ണമായി പെർഫെക്റ്റ് ആകുവാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിനുള്ള പരിഹാരം റീസൈക്കിൾ ചെയ്യാനാകുന്ന പരമാവധി സാധനങ്ങൾ അവിടേക്ക് വിടുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്വീഡനിൽ വേസ്റ്റ് തരംതിരിക്കുന്നത് നിർമ്മിത ബുദ്ധി അധിഷ്ഠിത യന്ത്രങ്ങളാണ്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് പരമാവധി കുറയ്ക്കുവാനുള്ള പ്ലാന്റുകൾ സ്വീഡൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്മ ഗ്യാസിഫിക്കേഷനിലൂടെ മാലിന്യത്തെ മോളിക്കുലാർ ലെവലിലേക്ക് കൊണ്ടുവരുവാനുള്ള പരീക്ഷണങ്ങളും നടന്നു വരുന്നുണ്ട്.
ഭാവിയിൽ സീറോ എമിഷൻ വേസ്റ്റ് പ്ലാന്റുകളാകുവാനുള്ള പരീക്ഷണങ്ങളാണ് നടന്നു വരുന്നത്. ഇതുവഴി ഊർജ്ജ ഉൽപാദനം നടക്കുന്നതിനൊപ്പം അന്തരീക്ഷ മലിനീകരണവും കുറയ്ക്കാം. ഓരോ രാജ്യങ്ങളും വേസ്റ്റ് ഇടുവാൻ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ വേസ്റ്റ് എനർജിയാക്കി മാറ്റുന്ന ഈ വിദ്യയാണ് പുതിയ വിപ്ലവമായി മാറുന്നത്. നമ്മൾ കളയുന്ന ഓരോ വേസ്റ്റും ഒരു ബൾബ് പ്രകാശിപ്പിക്കുവാനോ ഫോൺ ചാർജ് ചെയ്യുവാനോ പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് അത് ഓരോന്നും വലിച്ചെറിയുന്നതിന് പകരം ശേഖരിച്ച് സർക്കാർ സംവിധാനത്തിലേക്ക് കൈമാറുക. ഇന്നത്തെ വേസ്റ്റ് മികച്ച രീതിയിൽ ശേഖരിച്ചാൽ നാളെ അത് ഊർജമായി മാറിയേക്കാം.